രണ്ട് സഖാക്കളും പറഞ്ഞ കാര്യങ്ങൾ നാടിന്റെ പൊതുവായ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഏറ്റവും വിജയകരമായി സമാപിച്ച ഒരു പാർട്ടി സമ്മേളനമാണിത്. നമ്മുടെ പാർട്ടിയുടെ യാത്രയിൽ എത്രമാത്രം കരുത്ത് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞു എന്നതാണ് ഈ സമ്മേളനം കാണിക്കുന്നത്. ഇത് ശരിയായ ദിശയിൽ കേരളത്തിലെ CPIM പ്രവർത്തിച്ചു വന്നതിന്റെ, ആ പ്രവർത്തനത്തിൽ പാർട്ടി അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ഇടപെടലും സഹായവും എല്ലാ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ എല്ലാം ഭാഗമായാണ് ഈ രീതിയിലുള്ള ഒരു കരുത്തിലേക്ക് പാർട്ടിക്ക് വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്തത് പാർട്ടിയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് CPIM-നെ കൂടുതൽ ജനപിന്തുണയിലേക്ക് എങ്ങനെ വളർത്താനാകും, അതിനെക്കുറിച്ച് ഗൗരവമായ വിശകലനം സമ്മേളനം നടത്തിയിട്ടുണ്ട്.